കേരളത്തെ ആശങ്കയുടെ മുൾമുനയിൽ നിർത്തിയ കളമശ്ശേരി ബോംബ് സ്ഫോടന കേസിന് ഒരാണ്ട് തികഞ്ഞിരിക്കുകയാണ്. പന്ത്രണ്ടുകാരി ഉൾപ്പെടെ എട്ട് പേരുടെ ജീവൻ അപഹരിച്ച അതിദാരുണ സംഭവത്തെക്കുറിച്ച് മലയാളികൾക്ക് നെഞ്ചുലയാതെ എങ്ങനെയാണ് ഓർക്കാനാകുക? തൃക്കാക്കര ജില്ലാ ജയിലിൽ കഴിയുന്ന ഏക പ്രതി തമ്മനം ചിലവന്നൂർ വേലിക്കകത്ത് വീട്ടിൽ ഡൊമിനിക് മാർട്ടിൻ കേസ് സ്വയം വാദിക്കാനുള്ള തയ്യാറെടുപ്പ് നടത്തുമ്പോഴും ബാഹ്യപ്രേരണയിലടക്കം അന്വേഷണം തുടരുന്നുണ്ടെന്ന് ഇപ്പോഴും പോലീസ് ആവർത്തിക്കുന്നുണ്ട്. എന്നാൽ അന്വേഷണമെല്ലാം ഏതാണ്ട് പൂട്ടിക്കെട്ടിയ അവസ്ഥയിലാണ് ഉള്ളത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഇരുപത്തിയൊൻപതിന് രാവിലെ ഒൻപത് മുപ്പതിനാണ് യഹോവ സാക്ഷികളുടെ മേഖലാ കൺവെൻഷൻ നടന്ന കളമശ്ശേരി സാമ്ര കൺവെൻഷൻ സെന്ററിൽ ആദ്യ സ്ഫോടനമുണ്ടാകുന്നത്. തുടർച്ചയായിട്ട് രണ്ട് സ്ഫോടനങ്ങൾ കൂടി വീണ്ടും ഉണ്ടാവുകയും ചെയ്തു. ഗുരുതരമായി പൊള്ളലേറ്റ് ഒരു കുടുംബത്തിലെ മൂന്ന് പേരടക്കം എട്ട് പേരുടെയും മരണം കേരളത്തിന്റെ ഉള്ളു പൊള്ളിക്കുകയാണ് ചെയ്തിരുന്നത്. ആദ്യം മൂന്ന് പേരാണ് സ്ഫോടനത്തിൽ മരിച്ചത്. ഗുരുതരമായി പൊള്ളലേറ്റ് ഐ സിയുവിൽ ചികിത്സയിലായിരുന്ന അഞ്ചു പേര് പിന്നീട് വിവിധ ദിവസങ്ങളിലായി മരണത്തിന് കീഴടങ്ങുകയും ചെയ്തു. സ്ഫോടനം നടന്ന സമയത്ത് രണ്ടായിരത്തിലധികം പേരാണ് ഹാളിലുണ്ടായിരുന്നത്. രണ്ടു മാസം മുമ്പേ സ്ഫോടനത്തിനായി മാർട്ടിൻ തയ്യാറെടുപ്പുകൾ നടത്തിയിരുന്നു. യഹോവയുടെ സാക്ഷികൾ തെറ്റായ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതും തന്റെ നിർദ്ദേശങ്ങൾ തള്ളിക്കളഞ്ഞതിലുമുള്ള പകയാണ് മാർട്ടിനെ ഈ കൊടും ക്രൂരതയ്ക്ക് പ്രേരിപ്പിച്ചത്. രാവിലെ ഒമ്പതരയോടുകൂടി ഉണ്ടായ കളമശ്ശേരിയിലെ സാമ്ര കൺവെൻഷൻ സെന്ററിലെ ഉഗ്രസ്ഫോടനം കേരളത്തെ ഞെട്ടിച്ചു. കളമശ്ശേരിയിലേക്ക് കേന്ദ്ര അന്വേഷണ ഏജൻസികളും ദേശീയ മാധ്യമങ്ങളും പറന്നെത്തി. എന്താണ് സംഭവിച്ചതെന്ന് തിരിച്ചറിയാനാവാതെ നാട്ടുകാരും കൺവെൻഷനിൽ പങ്കെടുത്തവരും അമ്പരപ്പിൽ നിൽക്കുന്നു. I E D സ്ഫോടനമാണ് നടന്നതെന്ന് ബോംബ് സ്ക്വാഡ് കണ്ടെത്തുകയും ചെയ്തു. ആരാണിതിന് പിന്നിൽ എന്നതിലുള്ള ആശങ്ക പല സംശയങ്ങൾക്കും വഴി തുറക്കുകയാണ് ചെയ്തിരുന്നത്. മണിക്കൂറുകൾക്ക് ശേഷം ഫേസ്ബുക്ക് വീഡിയോയിലൂടെ സ്ഫോടനത്തിന്റെ ഉത്തരവാദിത്തം താൻ ഏറ്റെടുത്തെന്ന് പ്രതി മാർട്ടിൻ രംഗത്ത് വന്നു. പിന്നാലെ കൊടകര പോലീസിൽ കീഴടങ്ങുകയും ചെയ്തു. മണിക്കൂറുകളോളം നീണ്ട നടപടികൾക്ക് ശേഷമായിരുന്നു മാർട്ടിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. മാർട്ടിൻ പോലീസിനോട് വെളിപ്പെടുത്തിയത് സഭ തെറ്റായ വഴിയിലൂടെയാണ് പോകുന്നതെന്ന് ചൂണ്ടിക്കാണിക്കുകയും എന്നാൽ അത് തിരുത്തിയില്ലെന്ന് കാട്ടിയാണ് റിമോട്ട് കൺട്രോളിൽ I E D bomb സ്ഫോടനം നടത്തിയെന്നുമാണ്. തമ്മനത്തെ സ്വന്തം വീട്ടിൽ വെച്ച് ഇന്റർനെറ്റിൽ നോക്കിയാണ് താൻ ബോംബ് നിർമ്മിക്കാൻ പഠിച്ചതെന്നും മാർട്ടിൻ പറയുന്നു. സംഭവം നടക്കുന്ന ദിവസം രാവിലെ അഞ്ചു മണിക്ക് വീട്ടിൽ നിന്നിറങ്ങിയ മാർട്ടിൻ കൺവെൻഷൻ സെന്ററിൽ നാലിടത്തായാണ് ബോംബുകൾ സ്ഥാപിച്ചത്. പെട്രോളും വെടിമരുന്നുമാണ് ബോംബ് നിർമ്മാണത്തിനായിട്ട് ഉപയോഗിച്ചിരുന്നത്. പ്രാർത്ഥനാ സദസ്സിൽ ഡൊമിനിക്കിന്റെ ഭാര്യ മാതാവും ഉൾപ്പെടെയുള്ളവർ ഉണ്ടായിരുന്നെങ്കിലും ഈ കൃത്യത്തിൽ നിന്ന് പിന്മാറാനായിട്ട് അയാൾ തയ്യാറായില്ല. തൃക്കാക്കര ജില്ലാ ജയിലിൽ വിചാരണ തടവുകാരനായി കഴിയുന്ന പ്രതി ഡൊമിനിക് മാർട്ടിൻ കൂടുതലും പുസ്തക വായനക്കായാണ് സമയം ചെലവഴിക്കുന്നത്. ജയിൽ വൃത്തങ്ങൾ നൽകുന്ന വിവരം ആരോടും കാര്യമായി ഡൊമിനിക് സംസാരിക്കാറില്ല എന്നാണ്. തനിക്കെതിരായ കേസ് സ്വയം വാദിക്കുമെന്ന് മാർട്ടിൻ ജില്ലാ കോടതിയെ നേരത്തെ അറിയിച്ചിരുന്നു. ഇതിനാൽ വക്കാലത്ത് ആർക്കും നൽകിയിട്ടുമില്ല.
ബന്ധുക്കൾ ചിലർ ഇടയ്ക്കിടയ്ക്ക് വന്ന് കാണാറുമുണ്ട് ഡൊമിനിക്കിനെ.